അരവഞ്ചാൽ ലയൺസ് ക്ലബിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. അരവഞ്ചാൽ സ്വദേശിയുടെ ചികിത്സയ്ക്കായി ക്ലബ്ബ് മെമ്പർമാരിൽ നിന്ന് സ്വരൂപിച്ച ചികിത്സാ സഹായവും കൈമാറി.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
അരവഞ്ചാൽ ലയൺസ് ക്ലബ്ബിൽ ഓണാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. Lions regional chairman P C Surendran Nair ഉദ്ഘാടനം ചെയ്തു.
അരവഞ്ചാൽ ലയൺസ് ക്ലബിന്റെ ഓണാഘോഷം അരങ്ങേറുന്നത് എന്ന് ഏതെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരമുണ്ട്. ഉത്തരം മറ്റൊന്നുമല്ല, നമുക്കറിയാം, മഴ തോർന്നാലും മരം പെയ്തുകൊണ്ടിരിക്കും.
Club president C K Viswanathan അധ്യക്ഷനായി. Zone chairman Biju V K, Sujith Nambiar, Binoy P Mathew, Mani Kadassery, Dinesh P V, Sony Thomas എന്നിവർ സംസാരിച്ചു. അരവഞ്ചാൽ സ്വദേശി ജേക്കബ് മണിയുടെ ചികിത്സാ സഹായത്തിനായി ക്ലബ്ബ് സ്വരൂപിച്ച ഫണ്ട് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് മെമ്പർ ബാബു കുര്യാക്കോസിന് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കൈമാറി. വിവിധ കലാകായിക മത്സരങ്ങൾ, സമ്മാനദാനം എന്നിവയും നടന്നു. ലോക ഹൃദയാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. News bureau, Peringome.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
സൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.